അമീറുൽ മുഅ്മിനീൻ എന്ന് ആദ്യമായി സ്ഥാനപ്പേര് വിളിക്കപ്പെട്ട സ്വഹാബി വര്യൻ. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഗാഢബന്ധമുള്ളവരും ഇസ്ലാമിൽ പല കാര്യങ്ങളിലും പ്രഥമ സ്ഥാനം ലഭിച്ചവരുമാണ് അബ്ദുല്ലാഹിബ്നു ജഹഷ് അൽ അസദി റളിയല്ലാഹു അൻഹു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായിയുടെ മകനാണ്. മാതാവ് അബ്ദുൽ മുത്തലിബിന്റെ മകൾ ഉമൈമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായിയാണിവർ. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അളിയനുമാണ്. കാരണം അവരുടെ സഹോദരി സൈനബ റളിയല്ലാഹു അൻഹായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിക്കുകയും അവർക്ക് ഉമ്മുൽ മുഅ്മിനീൻ എന്ന് സ്ഥാനപ്പേർ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക സമരഗോദയിൽ ആദ്യമായി പതാക നൽകപ്പെട്ടത് അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിനായിരുന്നു. അതോടൊപ്പം അമീറുൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ നേതാവ് എന്ന നാമം സിദ്ധിച്ചതും അദ്ദേഹത്തിന് തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാറുൽ അർക്കമിൽ പ്രവേശിക്കുന്നതിന്റെ മുമ്പ് തന്നെ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ച് മുസ്ലിമായിരുന്നു. തന്നിമിത്തം ഇസ്ലാമിൽ ആദ്യം പ്രവേശിച്ചവരുടെ ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേര് കൂടി ചേർക്കപ്പെട്ടു. ഖുറൈശികളുടെ അക്രമങ്ങൾ അസഹ്യമായപ്പോൾ മദീനയിലേക്ക് പാലായനം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തരവിട്ട സന്ദർഭം. മദീനയിലേക്കുള്ള പാലായന സംഘത്തിൽ ഒന്ന് അബൂസലമ റളിയല്ലാഹു അൻഹുവും രണ്ടാമത്തേത് ഇബ്നു ജഅ്ഷ് റളിയല്ലാഹു അൻഹുവുമായിരുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഹിജറ അബ്ദുല്ലാഹിബ്നു ജഅ്ഷ് റളിയല്ലാഹു അൻഹുവിന് പുത്തരിയായിരുന്നില്ല. കാരണം ചില ഉറ്റവരോടൊപ്പം മുമ്പവർ എത്യോപ്യയിലേക്കും ഹിജറ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണത്തെ യാത്ര ഒരു വലിയ സംഘത്തിന്റെ അകമ്പടിയോടെയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും സഹോദരി സഹോദരന്മാരും ബാലികാ ബാലന്മാരും എല്ലാം ഉണ്ടായിരുന്നു ആ സംഘത്തിൽ. അദ്ദേഹത്തിന്റെ വീട് ഇസ്ലാമിൻ്റെതായിരുന്നു, ഗോത്രം ഈമാനിൻ്റേതും. സംഘം മക്ക വിട്ടതേയുള്ളൂ. ഗ്രാമത്തിലാകെ ദുഃഖത്തിന്റെയും മ്ലാനതയുടെയും ഛായ പടർന്നു. അവിടെ ഗൃഹാതുരത്വം മുഴച്ചു നിന്നു. ഇബ്നു ജഅ്ഷ് റളിയല്ലാഹു അൻഹുവും സംഘവും നാടുവിട്ട് അധികം കഴിഞ്ഞില്ല. ഖുറൈശി പ്രമാണിമാർ മക്കയിലെ തെരുവീതികളിലൂടെ ഒരു അന്വേഷണ യാത്ര നടത്തി. മുസ്ലിങ്ങൾ ആരെല്ലാം സ്ഥലം വിട്ടു, എത്ര പേർ ശേഷിക്കുന്നു എന്നെല്ലാം മനസ്സിലാക്കുകയാണ് അവരുടെ ഉദ്ദേശം. അന്വേഷണ സംഘത്തിൽ അബൂജഹലും ഉത്തുബത്തും ഉണ്ട്. ഉത്തുബത്തിന്റെ കണ്ണുകൾ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ മേൽ ഉടക്കി. മണൽ തരികളിൽ തട്ടിത്തെറിച്ചു വരുന്ന കാറ്റിൽ അതിന്റെ വാതിലുകൾ വലിഞ്ഞടയുന്നു. അപ്പോൾ ഉത്തുബ പറഞ്ഞു, ജഹ്ഷിന്റെ മക്കളുടെ ആളൊഴിഞ്ഞ വീടുകൾ, അത് അതിന്റെ നാഥന്മാരെ ഓർത്ത് വിലപിക്കുകയാണ്. അബൂജഹലിനിത് രസിച്ചില്ല. ഫു, ഓർത്തു കരയാൻ മാത്രം അവർ ആരാ എന്ന് പറഞ്ഞുകൊണ്ട് ധിക്കാരപൂർവം അബൂജഹൽ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിന്റെ വീട് കയ്യേറി. കൂട്ടത്തിൽ ഏറ്റവും ഭംഗിയും സൗന്ദര്യവുമുള്ള വീടായിരുന്നു അത്. സ്വന്തം തറവാട് പോലെ അവൻ യഥേഷ്ടം അതുപയോഗിച്ചു. അബൂജഹൽ നടത്തിയ അതിക്രമങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ച അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു നടന്ന സംഭവങ്ങളെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധരിപ്പിച്ചു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അല്ലയോ അബ്ദുള്ള, ആ വീടിന് പകരം സ്വർഗത്തിൽ ഒരു ഗൃഹം അള്ളാഹു നൽകിയാൽ നിനക്ക് സന്തോഷമാവില്ലേ? അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, തീർച്ചയായും, എങ്കിൽ നിങ്ങൾക്കത് നൽകപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിന് വലിയ സന്തോഷമായി. ഒന്നും രണ്ടും ഹിജറകൾക്ക് ശേഷം അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു മദീനയിൽ അല്പം സ്വസ്ഥ്യം അനുഭവിച്ചു തുടങ്ങുകയായിരുന്നു. ഖുറൈശികളിൽ നിന്ന് കഠിനമായ എതിർപ്പുകൾ നേരിട്ട ശേഷം മഹാമനസ്കരായ അൻസ്വാറുകളുടെ സ്നേഹസമ്പൂർണമായ സംരക്ഷണത്തിന്റെ മാധുര്യം നുണഞ്ഞുകൊണ്ടിരിക്കുകയാണിപ്പോൾ. പക്ഷേ ആ സുന്ദര നിമിഷങ്ങൾക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. തന്റെ ജീവിതത്തിനിടയ്ക്ക് ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തത്ര കടുത്ത ഒരു പരീക്ഷണത്തിന് അദ്ദേഹം വിധേയനാക്കപ്പെട്ടു. ഇസ്ലാമിൽ വന്ന ശേഷമുണ്ടായതിൽ ഏറ്റവും വലിയ തീക്ഷ്ണമായ അനുഭവം. സംഭവം ഇതാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എട്ടുപേരെ തിരഞ്ഞെടുത്തു. ഇസ്ലാമിലെ ആദ്യത്തെ സൈനിക നടപടിക്കു വേണ്ടിയായിരുന്നു അത്. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹും സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, വിശപ്പും ദാഹവും സഹിക്കാൻ ഏറ്റവും പ്രാപ്തനായ ഒരാളെ ഞാൻ നിങ്ങൾക്ക് നേതാവാക്കാൻ പോവുകയാണ്. അനന്തരം അവിടുന്ന് മഹാനായ ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ പതാക നൽകി. അങ്ങനെ വിശ്വാസികളുടെ ഒരു വിഭാഗത്തിന് നേതാവാക്കപ്പെട്ട ആദ്യ സ്വഹാബി എന്ന ഖ്യാതി അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിന്റേതായി തീർന്നു. ആദ്യത്തെ അമീറുൽ മുഅ്മിനീൻ. പോകേണ്ട മാർഗവും ലക്ഷ്യവും ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചു കൊടുത്തു. കൂടെ ഒരു കത്തേൽപ്പിച്ചുകൊണ്ട് അവിടെ നരുളി, രണ്ട് ദിവസത്തിന് ശേഷം മാത്രം പൊട്ടിച്ചു വായിക്കുക. ആ ചെറുസംഘം യാത്രയായി. ദിവസം രണ്ട് കഴിഞ്ഞു. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു കത്തു തുറന്നു. അതിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: ഈ കത്ത് വായിച്ചതിന് ശേഷം നിങ്ങൾ ത്വായിഫിന്റെയും മക്കയുടെയും ഇടയിലുള്ള നഖ്ല എന്ന സ്ഥലം വരെ പോവുക. അവിടെ നിന്ന് ഖുറൈശികളുടെ നീക്കം സസൂക്ഷ്മം നിരീക്ഷിക്കുക. കിട്ടുന്ന വിവരങ്ങൾ ഇങ്ങോട്ടെത്തിക്കുക. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു കത്ത് വായിച്ചുടനെ പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരുടെ കൽപ്പന പൂർണ്ണമായും ഞാൻ ശിരസാ വഹിക്കുന്നു. ശേഷം അദ്ദേഹം സഹയാത്രികരോടായി പറഞ്ഞു, നഖ്ലയിൽ പോയി ഖുറൈശികളുടെ ചലനങ്ങൾ നിരീക്ഷണം നടത്തി വിവരങ്ങൾ അറിയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയുണ്ടെനിക്ക്. കൂടെ വരാൻ ആരെയും നിർബന്ധിക്കരുതേ എന്നും എഴുത്തിലുണ്ട്. അതുകൊണ്ട് രക്തസാക്ഷിയാവാൻ സന്നദ്ധരുണ്ടെങ്കിൽ കൂടെ വരിക, അല്ലാത്തവർക്ക് തിരിച്ചു പോകാം, ഒരു പരാതിയുമില്ല. സുഹൃത്തുക്കൾ ഒന്നടങ്കം ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരുടെ കൽപ്പന ഞങ്ങളിതാ അക്ഷരം പ്രതി സ്വീകരിക്കുന്നു. യാത്ര തുടർന്നോളൂ, ഞങ്ങളും കൂടെയുണ്ട്. അവർ അങ്ങനെ നഖ്ലയിലെത്തി. ഖുറൈശികളെ കുറിച്ചറിയാൻ ഊടുവഴികളിലൂടെ പതുങ്ങി പതുങ്ങി സഞ്ചരിച്ചു. അപ്പോൾ അതാ അങ്ങ് ദൂരെ ഒരു യാത്രാസംഘം, നാലാളുണ്ട്. അംറുബ്നുൽ ഹദ്റമി, ഹക്കമബിനു കൈസാൻ, ഉസ്മാൻ ബിനു അബ്ദില്ല, ഉസ്മാന്റെ സഹോദരൻ മുദീറ.
ഖുറൈശികളുടെ കച്ചവട സാധനങ്ങളായ മൃഗത്തോൽ, ഉണക്കമുന്തിരി ഇതെല്ലാമാണ് അവരുടെ കൈവശം. സമയം ഒട്ടും പാഴാക്കിക്കൂടാ. സ്വഹാബികൾ എന്ത് ചെയ്യണമെന്ന ചർച്ചയിലേർപ്പെട്ടു. യുദ്ധം നിരോധിച്ച നാല് മാസങ്ങളിൽപ്പെട്ട റജബിലെ അവസാന ദിവസമായിരുന്നു അത്. അവർ പരസ്പരം പറയുകയാണ്, ഇന്ന് നാം അവരെ വധിക്കുകയാണെങ്കിൽ അത് യുദ്ധനിഷിദ്ധമായ മാസത്തിലാണ് സംഭവിക്കുക. അത് ഈ മാസത്തിന്റെ സർവാംഗീകൃതമായ പവിത്രതയ്ക്ക് കളങ്കവും അറബികളുടെ മുഴുവൻ വിരോധത്തിന് നിമിത്തവുമായി തീരും. മറിച്ച് അടുത്ത ദിവസമാകണമെന്ന് വെച്ചാൽ അവർ നമ്മുടെ അധീനതയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. ചർച്ചയുടെ അവസാനം അവർ തീരുമാനിച്ചു, ഒട്ടും വൈകാതെ അവരെ കീഴ്പ്പെടുത്തുക തന്നെ, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. നിർണായകമായ നിമിഷങ്ങൾ. അവർ നാൽവർ സംഘത്തിന്റെ മേൽ ചാടി വീണ് ഒരാളെ വധിക്കുകയും രണ്ടാളെ ബന്ദിയാക്കുകയും ചെയ്തു. മറ്റൊരാൾ ഓടി രക്ഷപ്പെടുകയാണ്. രണ്ട് ബന്ദികളും അവരുടെ സ്വത്തും കൊണ്ട് അബ്ദുല്ലാഹിബ്നു ജഅ്ശ് റളിയല്ലാഹു അൻഹുവും കൂട്ടുകാരും മദീനയിലേക്ക് യാത്രയായി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സ് അബ്ദുല്ലാഹിബ്നു ജഅ്ശ് റളിയല്ലാഹു അൻഹുവും കൂടെയുള്ളവരും ഹാജരായി. നടന്ന സംഭവങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തു. സംഭവം കേട്ടുകഴിഞ്ഞ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവർത്തനത്തെ നിശിതമായി വിമർശിച്ചു. അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, യുദ്ധം ചെയ്യൽ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടില്ല. ഖുറൈശികളുടെ വിവരങ്ങൾ അറിയാനും അവരുടെ ചലനങ്ങൾ നിരീക്ഷിക്കാനും മാത്രമാണല്ലോ നിങ്ങളെ നിയോഗിച്ചത്. രണ്ട് ബന്ദികളുടെ കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കാനായി അവരെ മാറ്റി നിർത്തി. സംഘം കൊണ്ടുവന്ന സ്വത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊട്ടതേയില്ല. ആ സമയം ഇബ്നു ജഅ്ശ് റളിയല്ലാഹു അൻഹുവിനും കൂടെയുണ്ടായിരുന്നവർക്കും കടുത്ത കുറ്റബോധം തോന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയ്ക്കെതിരെ പ്രവർത്തിച്ചത് കൊണ്ട് തങ്ങൾ പരാജയപ്പെട്ടു പോയെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. അതോടൊപ്പം മറ്റു മുസ്ലിം സഹോദരങ്ങളും അവർക്കുമേലിൽ ആക്ഷേപത്തിന്റെ ശരവർഷം നടത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനക്കെതിരിൽ പ്രവർത്തിച്ചവർ എന്ന് അവരെക്കുറിച്ച് അടക്കം പറയുകയും ചെയ്തപ്പോൾ അവർ ശരിക്കും വീർപ്പുമുട്ടി. അതിനിടെ കൂനിന്മേൽ കുരു എന്ന പോലെ മറ്റൊന്നുകൂടി സംഭവിച്ചു. യുദ്ധം നിഷിദ്ധമായ സമയത്ത് ചെയ്ത ആ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വ്യക്തിഹത്യ ചെയ്യാൻ ഖുറൈശികൾ ആയുധമാക്കിയിരിക്കുന്നു എന്ന വൃത്താന്തമായിരുന്നു അത്. ഖുറൈശികൾ ഗോത്രങ്ങൾ തോറും പറഞ്ഞു നടന്നു, മുഹമ്മദ് യുദ്ധം നിഷിദ്ധമായ മാസത്തിന്റെ പവിത്രത പിച്ചു ചീന്തിയിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. സമ്പത്ത് കൊള്ളയടിക്കുകയും പുരുഷന്മാരെ കൊലപ്പെടുത്തുകയും ചെയ്തത് ഈ വിശുദ്ധ മാസത്തിലാണ്. സംഭവിച്ചു പോയ കൈപ്പിഴവിൽ അബ്ദുല്ലാഹിബ്നു ജഅ്ശ് റളിയല്ലാഹു അൻഹുവിനും കൂട്ടുകാർക്കുമുണ്ടായ മാനസിക ക്ഷതം പറയാതിരിക്കലാണ് നല്ലത്. തങ്ങൾ മൂലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ചീത്തപ്പേരായല്ലോ എന്നോർക്കുമ്പോൾ ലജ്ജ കൊണ്ട് തലയുയർത്താൻ കഴിയാത്ത അവസ്ഥ. അഗ്നി പരീക്ഷണമാണ് തരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദുഃഖം കൊണ്ടവർ പരിക്ഷീണരായി തീർന്നിരിക്കുന്നു. അപ്പോൾ അതാ ഒരാൾ ഓടി വരുന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് സന്തോഷത്തിന്റെ പ്രകാശം പരന്നിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചെയ്ത പ്രവൃത്തി അല്ലാഹു തആല ശരിവച്ചിരിക്കുന്നു. ആ സന്തോഷം അറിയിക്കുന്ന ഖുർആൻ സൂക്തം അവതീർണമായിരിക്കുന്നു. ആ സമയത്ത് അവർക്കുണ്ടായ സന്തോഷം പകർത്താൻ അക്ഷരങ്ങൾക്ക് സാധ്യമല്ല, പറയാൻ ഒരു നാവിനും സാധ്യമല്ല. മാറി നിന്നിരുന്ന മുസ്ലിം സഹോദരങ്ങൾ വന്ന് ആനന്ദാശ്രുക്കളുടെ അകമ്പടിയോടെ ആലിംഗനം ചെയ്യുകയാണ്.
സന്തോഷവും ആശംസകളും ആ ഖുർആനിക സൂക്തം അവർ ഓതിക്കൊണ്ടിരുന്നു. യുദ്ധം നിഷിദ്ധമായി വിശ്വസിക്കപ്പെടുന്ന മാസത്തിലുള്ള യുദ്ധങ്ങളെക്കുറിച്ച് അവർ ചോദിക്കും. തങ്ങൾ പറയുക, ആ മാസത്തിൽ യുദ്ധം ചെയ്യൽ വലിയ തെറ്റു തന്നെയാണ്. എന്നാൽ അള്ളാഹുവിനെ വിശ്വസിക്കുകയും അവന്റെ ദീനിനെയും മക്ക രാജ്യത്തെയും ജനങ്ങൾക്ക് തടയുകയും മക്ക നിവാസികളായ മുസ്ലിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യൽ അതിനേക്കാൾ കടുത്ത അപരാധമാണ്. കാഫിറുകളുടെ സത്യനിഷേധം അവരെ വധിക്കുന്നതിനേക്കാൾ വലിയ കുറ്റമാണ്. പരിശുദ്ധ ഖുർആൻ സൂക്തങ്ങൾ അവതരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷമായി. അവിടുന്ന് യുദ്ധമുതൽ സ്വീകരിച്ചു. ബന്ദികളെ മോചനദ്രവ്യം വാങ്ങി വിട്ടയച്ചു. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിന്റെയും കൂട്ടുകാരുടെയും പ്രവർത്തനം അവിടുന്ന് തൃപ്തിപ്പെട്ടു. ഈ സംഭവം മുസ്ലിങ്ങളുടെ മുന്നേറ്റത്തിലെ നാഴികക്കല്ലായിരുന്നു. കാരണം ഇതിലെ അനീമത്ത് ഇസ്ലാമിൽ പിടിച്ച ആദ്യ അനീമത്തായിരുന്നു. കൊല്ലപ്പെട്ടവർ മുസ്ലിങ്ങളുടെ വാളിന് ഇരയായ പ്രഥമ മുശ്രിക്ക്. അവർ പിടിച്ച രണ്ട് ബന്ദികൾ മുസ്ലിങ്ങളുടെ കയ്യിലകപ്പെട്ട ആദ്യത്തെ ബന്ദികളും. അതിൽ വഹിച്ച പതാക തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യകരങ്ങളാൽ കെട്ടിക്കൊടുത്ത പ്രഥമ പതാകയായിരുന്നു. സൈനിക നേതാവായ അബ്ദുല്ലാഹ് ബിൻ ജഅ്ശ് റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ എന്ന സ്ഥാനപ്പേർ ലഭിച്ച ആദ്യത്തെ മഹാനായി തീർന്നു. അടുത്തതായി ബദർ യുദ്ധം സമാഗതമായി. അതിൽ അബ്ദുല്ലാഹിബ്നു ജഅ്ശ് റളിയല്ലാഹു അൻഹു അവരുടെ ഈമാനിനോട് യോജിച്ച ധീര മുന്നേറ്റങ്ങൾ നടത്തി. അടുത്തതായി ഉഹദ് യുദ്ധം. അതിൽ കഥാപുരുഷൻ അബ്ദുല്ലാഹിബ്നു ജഅ്ശ് റളിയല്ലാഹു അൻഹുവും സുഹൃത്ത് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയും തീരുമാനങ്ങളും അവിസ്മരണീയമാണ്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു തന്നെ സംഭവം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഉഹദ് ദിനം വന്നു. ആ സമയം അബ്ദുല്ലാഹിബ്നു ജഅ്ശ് റളിയല്ലാഹു അൻഹു എന്നെ കണ്ടുമുട്ടി. അദ്ദേഹം എന്നോട് ചോദിച്ചു, സഅദ്, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നില്ലേ? ഞാൻ പറഞ്ഞു, അതേ, തീർച്ചയായും ദുആ ചെയ്യണം. ഞങ്ങൾ രണ്ടുപേരും ഒരു ഒഴിഞ്ഞ കോണിൽ ചെന്നു. ഞാൻ ആദ്യമായി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഞാൻ യുദ്ധക്കളത്തിലെത്തിയാൽ മുൻകോപിയും വീരപരാക്രമിയുമായ ഒരുത്തനെ എന്റെ പ്രതിയോഗിയാക്കി തരണം. അവസാനം അയാളെ വധിച്ച് അയാളുടെ കൈവശമുള്ളതെല്ലാം എടുക്കുവാനുള്ള കഴിവും നീ എനിക്ക് നൽകണമേ. എന്റെ പ്രാർത്ഥനയ്ക്ക് അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു ആമീൻ പറഞ്ഞു. അടുത്ത ഊഴം അദ്ദേഹത്തിൻ്റെതാണ്. അവർ ഇപ്രകാരം പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഏറ്റവും ശക്തനായ ഒരു പ്രതിയോഗിയെ എനിക്കും നൽകണമേ. നിന്റെ ദീനിനു വേണ്ടി ഞാൻ അയാളോട് പടപൊരുതും. അവസാനം അവൻ എന്നെ വധിച്ച് എന്റെ ചെവിയും നാസികയും മുറിച്ചു മാറ്റും. അങ്ങനെ ഞാൻ പരലോകത്ത് നിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമ്പോൾ നീ എന്നോട് ചോദിക്കും, എന്തിനാണ് നിന്റെ മൂക്കും ചെവിയും ഛേദിക്കപ്പെട്ടത്? അപ്പോൾ ഞാൻ പറയും, അള്ളാഹുവേ, നിനക്കും നിന്റെ റസൂലിനും വേണ്ടിയാണ്. ആ സമയം നീ പറയും, സത്യമാണ് നീ പറഞ്ഞത്. സഅദ് റളിയല്ലാഹു അൻഹു കണ്ണീര് തുടച്ചുകൊണ്ട് പറയുകയാണ്, എന്റെ പ്രാർത്ഥനയേക്കാൾ വളരെ ഉത്തമമായിരുന്നു അബ്ദുള്ളയുടെ പ്രാർത്ഥന. ആ പകൽ അവസാനിച്ചപ്പോൾ അബ്ദുല്ലാഹിബ്നു ജഅ്ശ് റളിയല്ലാഹു അൻഹു ഷഹീദായി കഴിഞ്ഞിരുന്നു. അവരുടെ ചെവിയും മൂക്കും ഒരു മരത്തിൽ തൂക്കിയിട്ടതായി ഞാൻ കണ്ടു. അബ്ദുല്ലാഹിബ്നു ജഅ്ശ് റളിയല്ലാഹു അൻഹുവിന്റെ ദുആ അല്ലാഹ് സ്വീകരിച്ചു. ഷഹീദ് എന്ന സ്ഥാനം നൽകി അല്ലാഹു തആല അവരെ ആദരിച്ചു. ആ യുദ്ധത്തിൽ തന്നെയാണ് അവരുടെ അമ്മാവൻ കൂടിയായ രക്തസാക്ഷികളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവും ഷഹീദായത്. അവരെ രണ്ടുപേരെയും ഒരേ ഖബറിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറവ് ചെയ്തു. അവിടുത്തെ നയനങ്ങളിൽ നിന്നടർന്ന കണ്ണുനീർ ആ മണ്ണ് കുതിർത്ത് കളഞ്ഞു. ഇന്നും കാണാം, ആ ഉഹുദ് രണാങ്കണ ഭൂമിയിൽ ചെന്നു കഴിഞ്ഞാൽ ഹംസ റളിയല്ലാഹു അൻഹുവും ജഅ്ശ് റളിയല്ലാഹു അൻഹുവും ഒന്നിച്ചു കിടന്ന ആ ഖബറിനരികിൽ നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരം ലഭ്യമാണ്. അല്ലാഹു തആല അവിടെ ചെല്ലാനും സിയാറത്ത് ചെയ്യാനും.